തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയായിരുന്നു kattakada ഗവൺമെന്റ് ആശുപത്രിയുടെ പുരുഷന്മാരുടെ വാർഡിനു മുകളിലേക്ക് കൂറ്റൻ മരം ഒടിഞ്ഞു വീണത്. തലനാരിഴയ്ക്ക് ആർക്കും അപകടം സംഭവിക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് കാട്ടാക്കടയിൽ വേനൽ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിലാണ് മരം നിലം പൊത്തിയത്. മാസങ്ങൾക്ക് മുൻപും ഇവിടെ കൂറ്റൻ മരം വാർഡിനു മുകളിലേക്ക് വീണിരുന്നു. പിന്നാലെ ആശുപത്രിക്ക് ചുറ്റും അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ ആശുപത്രി അധികൃതരോട് നിർദ്ദേശിച്ചിരുന്നു. വെള്ളനാട് ബ്ലോക്കിന് കീഴിലാണ് kattakada സർക്കാർ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നാളിതുവരെയും ബന്ധപ്പെട്ടവർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. മുൻപ് ആശുപത്രിയിലെത്തുന്ന വാഹനങ്ങളിലേക്കും മരങ്ങൾ ഒടിഞ്ഞു വീണ് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.